കൊണ്ട് മാത്രം ഒരറിവ് പൂർണ്ണമാവില്ല. ആവോ? ആ അറിവിനെ എന്ത് ചെയ്യണം? ജീവിതത്തിൽ ആചരിക്കപ്പെടണം. അല്ലെങ്കിൽ അതിനെ ഏറ്റവും ശ്രേഷ്ഠമായി വിനിയോഗിക്കാനുള്ള കഴിവ് നമുക്കുണ്ടാവണം. ആ വിനിയോഗിക്കാനുള്ള കഴിവില്ല എങ്കിൽ നമ്മൾ അറിഞ്ഞ പല അറിവുകളും, മനസ്സിലായില്ലേ, അത് കേവല ബോധത്തിൽ മാത്രം അവശേഷിക്കും. അപ്പൊ എങ്ങനെ അതിനെ വിനിയോഗിക്കപ്പെടണം എന്നത് ആരെ ആശ്രയിച്ചായിരിക്കുന്നത്? നമ്മളെ ആശ്രയിച്ചായിരിക്കുന്നത്. ഒരു ഉദാഹരണം നമ്മുടെ മുന്നിൽ നമുക്ക് ചർച്ച ചെയ്യാം, പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കൽ ഒരു പിതാവ് ഒരു വലിയ തീർത്ഥയാത്രയ്ക്ക് പോകാൻ വേണ്ടി തയ്യാറെടുത്തു. ആ തയ്യാറെടുത്ത സമയത്ത് അദ്ദേഹത്തിന് രണ്ട് മക്കളാണുള്ളത്. പല അറിവുകളും അദ്ദേഹത്തിന് അറിയാവുന്നതെല്ലാം ഈ മക്കളെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പോകാൻ നേരത്ത് മക്കളെ രണ്ടുപേരെ അടുത്ത് വിളിച്ചു. ഇനി ഏറെക്കാലം കഴിഞ്ഞിട്ടേ താൻ ഈ തീർത്ഥാടനം, കാരണം ഇന്നത്തെ കണക്ക് ഈ യാത്രാ സംവിധാനങ്ങളും സൗകര്യങ്ങളൊന്നുമില്ലല്ലോ. പണ്ടിലെ കാശിക്ക് പോയാൽ തിരിച്ചു വരില്ല എന്നൊക്കെ പറയുന്നത് പോലെ അല്ലേ? പണ്ടങ്ങനെ പറയില്ലേ, കാശിക്ക് പോയാൽ പിന്നെ ഇപ്പൊ അങ്ങനല്ല. ഓരോരുത്തർക്ക് ചോദിച്ചാൽ പറയും ഞാൻ വർഷത്തിൽ 4 തവണ കാശിക്ക് പോകുന്ന ആളാണെന്ന് പറയും. കാര്യം എന്താ, വളരെ വേഗത്തിൽ പോയിട്ട് വരാൻ പറ്റുന്ന സംവിധാനങ്ങൾ ഇന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വളരെ കാലം ഒരുപാട് പുണ്യഭൂമികളിലൊക്കെ യാത്ര ചെയ്തിട്ടാണ് ഞാൻ വരുള്ളൂ, പിന്നെ തിരിച്ചു വരുമെന്ന് ഉറപ്പ് പോലുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വയം പര്യാപ്തതയിലൂടെ ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് രണ്ടുപേർക്കും 2 പത്തായം നിറയെ നെല്ല്, മനസ്സിലായില്ലേ? ഒരാൾക്കൊരു പത്തായം നിറയെ, മറ്റൊരാൾക്ക് മറ്റൊരു പത്തായം നിറയെ നെല്ലാര് കൊടുത്തു? ഈ പിതാവ് കൊടുത്തു. അപ്പോൾ അന്നത്തിനുള്ള വഴിയാണല്ലോ ഇത് കൊടുത്തിട്ട് നേരെ ഈ പിതാവ് നേരെ തീർത്ഥാടനത്തിന് പോയി. ആ പിതാവ് തീർത്ഥാടനത്തിന് പോയി ദീർഘകാലം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ തൻ്റെ മക്കളുടെ അവസ്ഥയെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ടും അദ്ദേഹം എവിടേക്കെത്തി? വീട്ടിലേക്ക് വന്നു. ആ വീട്ടിലേക്ക് വന്നപ്പോൾ മൂത്ത മകൻ അച്ഛനോട് ചോദിക്കുന്നു, അച്ഛൻ എന്തൊരു പണിയാ കാണിച്ച്, ഇത്രയും കാലം അച്ഛൻ എവിടെയായിരുന്നു? അപ്പം അച്ഛൻ പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞല്ലേ. അല്ല, അച്ഛൻ ഇങ്ങനെയൊക്കെ അങ്ങ് നടന്നാൽ മതിയല്ലോ, ഞങ്ങളുടെ കാര്യം ആര് നോക്കാനാ, ഞങ്ങളുടെ ബുദ്ധിമുട്ട് അച്ഛനും വല്ലതും അറിയണോ എന്നൊക്കെ ചോദിച്ച് മൂത്ത മകൻ എന്ത് ചെയ്തു? അച്ഛനെ കുറേ ശകാരിച്ചു. അച്ഛൻ ചോദിച്ചു, എന്താ കാര്യം? അല്ല, അച്ഛൻ ഒരു പറ ഈ ഇതിനകത്ത് പത്തായം തറയുള്ള നെല്ല് തന്നു, അതൊക്കെ എടുത്ത് കുത്തിയെടുത്ത് അരിയാക്കി കഞ്ഞി വെച്ച് ആഹാരം വെച്ച് കഴിച്ച് അത് ഏത് കാലമാവുമ്പോൾ തീരുമെന്ന് അച്ഛൻ അറിഞ്ഞൂടെ? അത് തീർന്നു കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ ഇങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പട്ടിണിയും പരിവട്ടവുമായി മറ്റുള്ളവരെ മുമ്പിൽ കൈനീട്ടേണ്ടൊക്കെ അവസ്ഥയിലേക്ക് ഞാൻ വന്നു. അപ്പോൾ അച്ഛൻ ഇത്രയും കാലം കഴിഞ്ഞേ വരുത്തോളം അച്ഛൻ ഉറപ്പുണ്ടായിരുന്നെങ്കിൽ ഒരു 10-15 പത്തായം നെല്ല് തന്നിട്ട് പോണ്ടായിരുന്നോ? മനസ്സിലായില്ലേ? ഇതാണ് ആരോട് ചോദിച്ചത്? അച്ഛനോട് ചോദിച്ചത്. അച്ഛൻ അവിടെ നിന്ന് തൊട്ടടുത്ത ഗ്രാമത്തിൽ താമസിക്കുന്ന രണ്ടാമത്തെ മകൻ്റെ അടുത്തേക്ക് ചെന്നു.
അച്ഛൻ ഇതുപോലെ ഇനി അവിടുന്ന് വഴക്ക് കേൾക്കണം എന്നുള്ള വിഷമത്തിൽ, എന്നാലും മകനെ കാണണമല്ലോ. അവിടെ ചെന്നു. ചെന്നപ്പോൾ കണ്ട കാഴ്ച വളരെ സന്തോഷത്തോടു കൂടി അച്ഛനെ സ്വീകരിച്ചിരുത്തി. മനസ്സിലായില്ലേ? അച്ഛൻ്റെ പാദങ്ങളിലൊക്കെ തൊട്ട് നമസ്കരിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഇന്നത്തെ എല്ലാ അഭിവൃദ്ധിക്കും കാരണം അച്ഛനാണ് എന്നുകൂടി അച്ഛനോട് പറഞ്ഞു. അച്ഛൻ ചോദിച്ചു, എന്താണ്? ഒരാൾ പറഞ്ഞ് മൊത്തം കുഴപ്പം അച്ഛനാണ് അല്ലേ, പട്ടിണി കിട്ടേൻ്റെ കുഴപ്പം മൊത്തം അച്ഛനാണ്. അപ്പോഴാണ് അയാൾ പറഞ്ഞത്, അച്ഛൻ ഒരു പത്തായം നിറയെ നെല്ല് തന്നിട്ടാണല്ലോ പോയത്, അതിൽ ഞാൻ ആവശ്യത്തിന് കുറച്ചെടുത്ത് അത് അന്നേരത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതെടുത്ത് എന്ത് ചെയ്തു, അത് ഞാൻ എടുത്ത് കുത്തി അത് ഭക്ഷണമാക്കി അരിയാക്കിയാക്കി കഴിച്ചു. അതിൽ നിന്ന് അച്ഛൻ തന്ന പത്തായത്തിൽ തന്ന നെല്ലിൽ നിന്ന് വലിയൊരു ഭാഗം ഞാൻ വയലിൽ കൊണ്ടുപോയി അത് വിതച്ചു. അതിൽ നിന്ന് കൂടുതൽ വിളവ് കിട്ടി. അപ്പോൾ ഒരു പത്തായം തന്നെ പോരാതെ വന്നു. അപ്പോൾ ഞാൻ 2 പത്തായം കൂടി വാങ്ങി അതിലും നിറച്ചു. മനസ്സിലായില്ലേ? അങ്ങനെ പത്തായത്തിൻ്റെയും പത്തായത്തിൽ നിറയുന്ന നെല്ലിൻ്റെ അവസ്ഥ കൂടി, അത് വിൽക്കുന്നതിൻ്റെ അവസ്ഥ കൂടി. അപ്പോൾ ആ ഒരു പത്തായത്തിൽ നിന്ന് തുടങ്ങിയ ആ നെല്ല് വിതച്ച് കൃഷി ചെയ്ത് തുടങ്ങിയ ഞാൻ ഇന്ന് ഏതാണ്ട് 10-50 പത്തായം നിറയെ നെല്ല് സമ്പാദ്യമായിട്ട് കരുതി ബാക്കിയുള്ളത് വിറ്റ് നല്ല വീട് വെച്ചു, നല്ല സൗകര്യത്തോടു കൂടി ഇന്ന് ജീവിക്കുന്നു. ഇതിനെല്ലാം ആര് തന്ന വിത്താണ് ഉപകരിച്ചത്? അച്ഛൻ നൽകിയ വിത്താണ്. ഇവർക്ക് രണ്ടുപേർക്കും ഒരേ കണക്കല്ലേ ഈ പിതാവ് ഇത് കൊടുത്തത്, അല്ലേ? അപ്പൊ ഈ രണ്ടുപേരിലെയും രണ്ടവസ്ഥ വന്ന എന്തുകൊണ്ടാ? പിതാവിൻ്റെ കുറ്റമാണോ ഉപയോഗിച്ചവൻ്റെ കുറ്റമാണോ? ഉപയോഗിച്ചവൻ്റെ കുറ്റമാണോ. മനസ്സിലായില്ലേ? ഇതുപോലെയാണ് ഈശ്വരൻ നമുക്ക് ഒട്ടനവധി സമ്പത്ത് തന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഈ സമ്പത്തിനെയൊക്കെ വേണ്ടും വണ്ണം നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് ചിന്തിച്ചാൽ മതി. അപ്പോൾ ചിലർ പറയും, അതെന്തോ ഈശ്വരൻ എനിക്ക് സ്വർണ്ണമാല തന്നിട്ടില്ല, എനിക്ക് പത്തായത്തിൽ നെല്ല് തന്നിട്ടില്ല, അതല്ല സമ്പത്ത് എന്ന് വെച്ചാൽ നമുക്ക് രണ്ട് കയ്യ്, രണ്ട് കാല്, കണ്ണ്, മൂക്ക്, ചിന്തിക്കാനുള്ള ബുദ്ധി ഇല്ലേ, സംസാരിക്കാനുള്ള കഴിവ്, ഇതെല്ലാം ഉണ്ട്. ഇതൊന്നുമില്ലാത്ത എത്രയോ പേരുണ്ട് അല്ലേ? ഉണ്ടോ ഇല്ലയോ? ഇതെല്ലാം ഉള്ളവനേക്കാളും ഇല്ലാത്തവൻ ചിലപ്പോൾ ഉള്ളതിനെ ഉപയോഗിച്ച് വളരെ നന്നായി ജീവിക്കുന്ന കണ്ടില്ലേ? മനസ്സിലാകുന്നുണ്ടോ? അപ്പം നമ്മൾ രൂപപ്പെട്ടാൽ മാത്രമേ നമുക്ക് ഉയരങ്ങളിലെത്താൻ പറ്റൂ, അല്ലാതെ ഈശ്വരൻ തരാത്തത് കൊണ്ടല്ല. പറഞ്ഞതിൻ്റെ ആശയം വ്യക്തമാണോ? അപ്പം അത്തരത്തിൽ വേണം നമ്മൾ ഏതൊരറിവിനെയും സ്വീകരിക്കാൻ. ആ അറിവിനെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ശ്രേഷ്ഠമാക്കാൻ നല്ല ചിന്ത, നല്ല പ്രവൃത്തി ഉണ്ടായാൽ മതി. ശരിയായ വിനിയോഗം. ഇപ്പം ഏത് കാര്യവും ആരുടെ കയ്യിൽ കിട്ടി എന്നുള്ളതല്ല, അർഹതയുള്ളവൻ്റെ കയ്യിലാണെങ്കിൽ മാത്രമേ അതെന്ത് ചെയ്യുള്ളൂ, ഗുണപ്രദവും ഫലപ്രദവും ആവുകയുള്ളൂ. അപ്പം നമ്മൾ അതിനുള്ള അർഹത നേടാനാണ് ആരുടെ ആശ്രയിക്കേണ്ടത്? ഭഗവാനെ ആശ്രയിക്കേണ്ടത്. അതെല്ലാം ഭഗവാൻ സാധിച്ചു തരും എന്ന് പറഞ്ഞിരുന്നാൽ നടക്കുമോ? നടക്കില്ല. അപ്പം നമുക്ക് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചിന്തിക്കാം.